ത്രിയേക ദൈവത്തിന് സ്തുതി. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാമത്തെ അധ്യായം രൂത്തിന്റെ പുസ്തകത്തിലൂടെ. പഴയ നിയമത്തിലെ അതിമനോഹരമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊന്നാണ് രൂത്തിന്റെ പുസ്തകം. ഈ ഒരു ചെറിയ പുസ്തകത്തിലൂടെ വലിയ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ തന്നെ അർത്ഥഗംഭീരവുമാണ്. ഇംഗ്ലണ്ടിലെ മഹാകവിയായിരുന്ന ആൽഫ്രഡ് ടെന്നിസൺ രൂത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: കവികൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി ഇനിയൊന്നുമില്ലാത്ത കവിതയാണ് രൂത്തിന്റെ പുസ്തകമെന്ന്. അത്ര പെർഫെക്ഷനോട് കൂടിയ ഒരു കവിതയായിട്ടാണ് ടെന്നിസൺ അവിടെ രൂത്തിന്റെ പുസ്തകത്തെ സംബോധന ചെയ്യുന്നത്. അതായത് കവികൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി ഇനിയൊന്നും തന്നെ ഇല്ലാത്തൊരു കവിതയാണ് രൂത്തിന്റെ പുസ്തകം. അതുപോലെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, യഹൂദന്മാരുടെ പെരുന്നാളുകളിൽ വായിക്കുന്ന ഒരു പ്രധാന പുസ്തകങ്ങളിലൊന്നായിരുന്നു ഈ പുസ്തകം. പക്ഷെ അവിടെ ഏത് പെരുന്നാളെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഷാവൂത്ത് പെരുന്നാൾ എന്നാണ്. ഷാവൂത്ത് എന്ന് പറഞ്ഞാൽ ഫീസ്റ്റ് ഓഫ് വീക്സ് എന്നും പറയും. It commemorates God giving the Torah to the Israelites at Mount Sinai. Sinai മലയിൽ വെച്ച് മോശയുടെ കയ്യിൽ ഇസ്രായേൽ മക്കൾക്ക് യഹോവ തോറ നൽകിയതിനെ അല്ലെങ്കിൽ ന്യായപ്രമാണം നൽകിയതിനെ ഓർക്കുന്ന ഒരു പെരുന്നാളാണ്. അതുപോലെ തന്നെ അവിടെ പറയുന്നുണ്ട്, it originally celebrated the wheat harvest in Israel. ഇവിടെ പറയുന്നത് ഷാവൂത്ത് എന്ന് പറയുന്ന ഒരു വിളവെടുപ്പിൻ്റെ ആഘോഷം കൂടിയാണ്. ആദ്യഫലങ്ങൾ ആഘോഷിക്കുന്ന ഒരു കാർഷിക ഉത്സവം കൂടിയാണ്. അതുപോലെ തന്നെ സീനായ് മലയിൽ ഇസ്രായേൽ ജനത്തിന് യഹോവ മോശയുടെ കയ്യിൽ നൽകിയ തോറ അല്ലെങ്കിൽ ന്യായപ്രമാണം, അത് ദൈവവും ഇസ്രായേൽ തമ്മിലുള്ള ഒരു ഉടമ്പടിയും കൂടെ ആഘോഷിക്കുന്ന ഒരു ആത്മീയ ഉത്സവമാണ്. ഒരു കാർഷിക ഉത്സവമാണ്, അതുപോലെ തന്നെ ഒരു ആത്മീയ ഉത്സവം കൂടിയാണ്. അപ്പോൾ ആ ഒരു പെരുന്നാളിലാണ് രൂത്തിന്റെ പുസ്തകം വായിക്കുന്നത്. ഇനി ഈ പുസ്തകത്തിൽ നോക്കിയാൽ സുന്ദരമായ ഭാഷാരീതിയിൽ മൃദുലമായ ചിന്തകളും ഉത്കൃഷ്ടമായ വികാരങ്ങളും ആഴമായ മതവിശ്വാസവും ആകർഷകമായ വിധത്തിലാണ് ഈ പുസ്തകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ഒരു പുസ്തകത്തിൻ്റെ രീതി അല്ലെങ്കിൽ ഭാഷാശൈലി അല്ലെങ്കിൽ പുസ്തകത്തിൽ എങ്ങനെയാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്, അത് വളരെ മനോഹരമായ ഭാഷാരീതിയിൽ സട്ടിൽ തോട്ട്സ്, മൃദുലമായ ചിന്തകളും അതുപോലെ നോബിൾ ഇമോഷൻസ്, ഉത്കൃഷ്ടമായ വികാരങ്ങളും ഡീപ്പ് റിലീജിയസ് ഫെയ്ത്ത്, ആഴമായ മതവിശ്വാസവും വളരെ ആകർഷകമായ വിധത്തിലാണ് ഈ പുസ്തകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കഥാസന്ദർഭത്തിൻ്റെ ലാളിത്യത്തിൽ മാത്രമല്ല, അതിൻ്റെ സന്ദേശത്തിൻ്റെ ആഴത്തിലും വിശ്വസ്തത, ഭക്തി, വീണ്ടെടുപ്പ്, സാധാരണ സംഭവങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനം, ഇതെല്ലാം ഈ പുസ്തകത്തിൻ്റെ ഭംഗി കൂട്ടുന്നുണ്ട്, അല്ലേ? ഇതിൽ പറയുന്ന കഥയുടെ ആ ഒരു ലാളിത്യം കൊണ്ട് മാത്രമല്ല, പക്ഷെ ഇതിൽ നമ്മൾ കാണുന്ന വിശ്വസ്തത അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന മെസ്സേജിൻ്റെ ആ ഒരു മെസ്സേജിൻ്റെ ആഴത്തിലും അതുപോലെ തന്നെ ഭക്തി, വീണ്ടെടുപ്പ്, അതുപോലെ സാധാരണ സംഭവങ്ങളിൽ കൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനം, ഇതെല്ലാം ഈ പുസ്തകത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. വളരെ പ്രധാനമായ ഒരു സത്യത്തിലേക്ക് വഴി നടത്തുന്നതിന് വേണ്ടി മാനുഷികവും സ്വാഭാവികവുമായ മനോചിന്തകളോട് കൂടിയ കുടുംബ സാഹചര്യങ്ങളെ പരിശുദ്ധാത്മാവ് എപ്രകാരം കൂട്ടിയിണക്കുമെന്ന് ഈ പുസ്തകം നമുക്ക് കാട്ടിത്തരുന്നുണ്ട് അല്ലേ? സാധാരണക്കാരുടെ ഒരു ജീവിതത്തിൽ ഒരു സത്യത്തിലേക്ക് വഴി നടത്തുന്നതിന് വേണ്ടി വളരെ മാനുഷികവും വളരെ സ്വാഭാവികവുമായിട്ടുള്ള മനോചിന്തകളോട് കൂടിയ കുടുംബ സാഹചര്യങ്ങളെ പരിശുദ്ധാത്മാവ് അവിടെ കൂട്ടിയിണക്കുന്നത് നമുക്ക് ഈ പുസ്തകം കാട്ടിത്തരുന്നുണ്ട്. ഈ പഴയ നിയമത്തിൽ രൂത്തിന്റെ പുസ്തകം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രൂത്തിന്റെ പേര് കാണാൻ സാധിക്കുന്നത് മത്തായി 1:5. അവിടെ നമ്മുടെ കർത്താവിൻ്റെ വംശാവലിയോട് ബന്ധപ്പെട്ടാണ് നമുക്ക് രൂത്തിനെ കാണാൻ സാധിക്കുന്നത്. അവിടെ ഇപ്രകാരം പറയുന്നുണ്ട്: ശൽമോൻ രഹാബിൽ ബോവസിനെ ജനിപ്പിച്ചു, ബോവസ് രൂത്തിൽ ഓബേദിനെ ജനിപ്പിച്ചു, ഓബേദ് ഇഷായിയെ ജനിപ്പിച്ചു, ഇഷായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു. ഇങ്ങനെ പ്രകാരം പറയുന്നുണ്ട്. അപ്പം രൂത്തിന്റെ പുസ്തകം, പഴയ നിയമത്തിൽ രൂത്തിന്റെ പുസ്തകത്തിന് ശേഷം നമുക്ക് രൂത്തിനെ കാണാൻ സാധിക്കുന്നത് മത്തായി 1:5. അവിടെ നമ്മുടെ കർത്താവിൻ്റെ വംശാവലിയോട് ബന്ധപ്പെട്ടാണ് നമ്മൾ രൂത്തിനെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു, ബോവസ് രൂത്തിൽ ഓബേദിനെ ജനിപ്പിച്ചു, ഓബേദ് ഇഷായിയെ ജനിപ്പിച്ചു, ഇഷായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു. അപ്പോൾ അവിടുന്ന് മനസ്സിലാവുന്ന കാര്യം, രൂത്ത് ദാവീദ് രാജാവിൻ്റെ വലിയ വലിയമ്മയാണ്. ചരിത്രപരമായി രൂത്ത് ദാവീദ് രാജാവിൻ്റെ വലിയ വലിയമ്മയാണ്. ഇനി ഈ രൂത്തിന്റെ പുസ്തകത്തിന്റെ പ്രത്യേകത, പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് അത് ക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരനിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രൂത്തിന്റെ പുസ്തകം വിരൽ ചൂണ്ടുന്നത് ക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരനിലേക്കാണ്. ക്രിസ്തു ഒരുക്കിയ രക്ഷയുടെ മുൻകുറിയാണ് നമുക്ക് ഈ പുസ്തകത്തിലൂടെ ദൃശ്യമാകുന്നത്. ഗോയേൽ എന്നൊരു എബ്രായ പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ചാർച്ചക്കാരൻ അല്ലെങ്കിൽ പ്രതികാരകൻ എന്നൊക്കെ അർത്ഥമുണ്ട്. പക്ഷേ വീണ്ടെടുപ്പുകാരൻ അല്ലെങ്കിൽ റിഡീമർ എന്ന പരിഭാഷയാണ് ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഗോയൽ എന്ന എബ്രായ പദത്തിന് വീണ്ടെടുപ്പുകാരൻ എന്ന അർത്ഥമാണ്. ഇവിടെ ഒരു മഹാധനവാനായ ചാർച്ചക്കാരനായ ബോവസ് ഈ വീണ്ടെടുപ്പുകാരനിലൂടെ ക്രിസ്തു എന്ന രക്ഷകന്റെ നിഴൽ ഈ പുസ്തകത്തിൻ്റെ റെലവൻസ് എൻഹാൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? ബോവസ് ഒരു മഹാധനവാനായ ചാർച്ചക്കാരനാണ്. അപ്പം ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനിലൂടെ ക്രിസ്തു എന്ന രക്ഷകന്റെ നിഴലാണ് നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ബോവസ് എന്ന പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ബലം അവനിൽ എന്നാണ്. ഈ ഒരു സ്ലൈഡിൽ ഇംഗ്ലീഷിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിന് ശേഷം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ഇടുമ്പോൾ അതിലെല്ലാം മലയാളത്തിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പേരും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മാച്ച് the following ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് പേപ്പറിൽ എഴുതി വെക്കുക, അല്ലേ? ഗോയൽ എന്ന പദത്തിൻ്റെ അർത്ഥം പറഞ്ഞു, വീണ്ടെടുപ്പുകാരൻ. ബോവസ് എന്ന പേരിൻ്റെ അർത്ഥം ബലം അവനിൽ എന്നാണ്. രൂത്തിനെ വീണ്ടെടുത്തത് വഴി ജാതികളുടെ ഇടയിൽ നിന്ന് സഭയെ വീണ്ടെടുത്ത ക്രിസ്തുവിൻ്റെ മുൻകുറിയായി ബോവസ് മാറുന്നുണ്ട്. എങ്ങനെയാണ് ജാതികളുടെ ഇടയിൽ നിന്ന് സഭയെ വീണ്ടെടുത്ത ക്രിസ്തുവിൻ്റെ മുൻകുറിയായി ബോവസ് എങ്ങനെ മാറുന്നു എന്ന് ചോദിച്ചാൽ രൂത്തിനെ വീണ്ടെടുത്തത് വഴി. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ രൂത്തൊരു മോവാബ്യ സ്ത്രീയാണെന്ന് നമുക്കറിയാം അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു രൂത്തൊരു മോവാബ്യ സ്ത്രീയാണ്. ഈ മോവാബ്യർ എന്ന് പറയുന്നത് ദൈവ വിരോധികളാണ്. അവർക്ക് വീണ്ടെടുപ്പിന് യാതൊരു അർഹതയുമില്ല. എന്നിരുന്നാൽ പോലും വീണ്ടെടുപ്പിന് യാതൊരു അർഹതയുമില്ലാത്ത മോവാബ്യ കൂട്ടത്തിൽ നിന്ന് രൂത്തിനെ പൂർണ്ണമായി വീണ്ടെടുത്തത് കൊണ്ട് അവളെ ഭാര്യയായി സ്വീകരിപ്പാൻ ബോവസ് തയ്യാറായി. അങ്ങനെയാണ് ജാതികളുടെ ഇടയിൽ നിന്ന് സഭയെ വീണ്ടെടുത്ത് ക്രിസ്തുവിൻ്റെ മുൻകുറിയായി ബോവസ് മാറുന്നത്. ഇവിടെ നിന്ന് മനസ്സിലാവുന്നത് കർത്താവ് ഒരുക്കിയ രക്ഷാകര പദ്ധതിയിൽ സർവ്വജാതികളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. അവിടെ ഒരു വേർതിരിവുമില്ല അല്ലേ? അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ പരദേശിയെന്നോ സ്വദേശി എന്നൊന്നും ഒരു വേർതിരിവുമില്ല. കർത്താവ് ഒരുക്കിയ രക്ഷാകര പദ്ധതിയിൽ സർവ്വജാതികളും സ്ഥാനം പിടിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവും എഴുതിയ കാലവും നോക്കിയാൽ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് പുസ്തകത്തിൽ യാതൊരു സൂചനയില്ല. ഈ പുസ്തകം എഴുതിയ ആളെക്കുറിച്ച് ഇതിൽ യാതൊരു സൂചനയില്ല. ശമൂവേലിന്റെ പുസ്തകത്തിന്റെ ഭാഷാശൈലി ഉണ്ട് എന്നതുകൊണ്ട് മാത്രം ഇത് ശമൂവേൽ എഴുതിയതാണെന്ന് യഹൂദ റാബിമാരുടെ പാരമ്പര്യത്തിൽ പറയുന്നുണ്ട്. ശമൂവേലിന്റെ പുസ്തകത്തിന്റെ ഭാഷാശൈലി ഉള്ളതുകൊണ്ട് ശമൂവേൽ എഴുതിയെന്ന് യഹൂദ റാബിമാരുടെ പാരമ്പര്യം പറയുന്നുണ്ട്. എന്നാൽ ഇത് ശമൂവേലിന്റെ കാലത്തിന് ശേഷം ഉണ്ടായതാന്ന് വാദിക്കുന്നവരുമുണ്ട്. അപ്പം നമ്മൾ വേദപുസ്തകത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ രൂത്തിന്റെ പുസ്തകത്തിന് ശേഷം ശമൂവേലിന്റെ പുസ്തകം വരുന്നതായിട്ട് കാണാൻ സാധിക്കും അല്ലേ? അപ്പം ഇവിടെ പറയുന്നത് ശമൂവേലിന്റെ പുസ്തകത്തിന്റെ ഭാഷാശൈലി ഉള്ളതുകൊണ്ട് ശമൂവേൽ എഴുതിയതെന്ന് പറയുന്ന പാരമ്പര്യമുണ്ട്, യഹൂദ റാബിമാരുടെ പാരമ്പര്യമുണ്ട്. എന്നാൽ ഇത് ശമൂവേലിന്റെ കാലത്തിന് ശേഷം ഉണ്ടായതാന്ന് വാദിക്കുന്നവരും ഉണ്ട്. ദാവീദിന്റെ വംശാവലി നൽകണമെന്ന ഗ്രന്ഥകാരന്റെ പ്രധാന ഉദ്ദേശമായി മനസ്സിലാക്കുന്നതിനാൽ പ്രവാസകാലത്തിന് ശേഷം എഴുതിയതാകാം എന്ന ചിന്തയും നിലവിലുണ്ട്. നമ്മൾ രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 22-ാം വാക്യം നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ വംശാവലി പറയുന്നുണ്ട് അല്ലേ? ഓബേദ് ഇശായെ ജനിപ്പിച്ചു, ഇശായി ദാവീദിനെ ജനിപ്പിച്ചു. ഈ എഴുതിയ ആളിൻ്റെ ഉദ്ദേശം ദാവീദിൻ്റെ വംശാവലി മെൻഷൻ ചെയ്യണം എന്നുള്ളത് കൊണ്ടായതുകൊണ്ട് പ്രവാസകാലത്തിന് ശേഷം എഴുതിയതാകാമെന്ന ചിന്തയും നിലവിലുണ്ട്. BC 5-ാം നൂറ്റാണ്ടിലോ 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്തോ ആയിരിക്കാം ഇത് എഴുതിയതെന്ന ചിന്തയും പ്രാബല്യത്തിലുണ്ട്. BC 5-ാം നൂറ്റാണ്ടിലോ 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്തോ ഇത് എഴുതിയിരിക്കാം എന്നൊരു ചിന്തയും നിലവിലുണ്ട്.
ഉള്ളടക്കത്തിലെ സംഭവങ്ങൾക്ക് ശേഷം അധിക കാലം കഴിഞ്ഞാണ് ഇത് എഴുതിയതെന്ന് പറയപ്പെടുന്നു. അതായത് ഈ സംഭവം നടന്നത് ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിൽ ഏകദേശം 1300 BC സംഭവമാണ്. ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ചത് ന്യായാധിപന്മാരുടെ ന്യായപാലനത്തിൻ്റെ സമയത്താണ്. അത് ഏകദേശം 1300 BC സംഭവമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇത് എഴുതിയത് BC 5-ാം നൂറ്റാണ്ടിലോ 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്തോ ആയിരിക്കാം. ഉള്ളടക്കത്തിലെ സംഭവങ്ങൾക്ക് ശേഷം അധിക കാലം കഴിഞ്ഞാണ് ഇത് എഴുതിയതെന്ന് കരുതപ്പെടുന്നു. ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് ഇതിലൊരു സൂചനയില്ല. ശമൂവേൽ എഴുതിയതാണെന്ന് പറയുന്ന വിശ്വാസമുണ്ട്. എന്നാൽ ശമൂവേലിൻ്റെ കാലത്തിന് ശേഷം ഉള്ളതാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. ദാവീദിൻ്റെ വംശാവലി നൽകണമെന്ന് ഗ്രന്ഥകാരൻ്റെ ഒരു ഉദ്ദേശമായതുകൊണ്ട് പ്രവാസകാലത്തിന് ശേഷമാണെന്നും കരുതപ്പെടുന്നു. അതുപോലെ BC 5-ാം നൂറ്റാണ്ടിലോ 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്തോ ആയിരിക്കാം എഴുതിയെന്നൊരു ചിന്തയുമുണ്ട്. അതുപോലെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത് ഏകദേശം 1300 BC ന്യായാധിപന്മാർ ന്യായപാലനം ചെയ്ത സമയത്താണെന്ന് കരുതുന്നു. ഇനി ഇവിടെ പറയുന്നുണ്ട്, ഒരു മോവാബിയ സ്ത്രീ എന്ന നിലയിൽ രൂത്ത് ലോത്തിന്റെ വംശാവലിയിലെ ഒരു കണ്ണിയാണ്. രൂത്ത് ഒരു മോവാബിയ സ്ത്രീയാണെന്ന് നമുക്കറിയാം അല്ലേ? ഒരു മോവാബിയ സ്ത്രീ എന്ന നിലയിൽ രൂത്ത് ലോത്തിന്റെ വംശാവലിയിലെ കണ്ണിയാണ്. അതെങ്ങനെയാണെന്ന് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഉൽപ്പത്തി 19 വായിക്കുക. അവിടെ പറയുന്നുണ്ട്, യഹോവ സോദോം ഗോമോറ നശിപ്പിക്കുന്നതായും ലോത്ത് ഭാര്യയും രണ്ട് പെൺമക്കളെയും കൂട്ടി അവിടുന്ന് രക്ഷപ്പെടുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പറഞ്ഞതിന് വിരോധമായി ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി മാറുന്നു. ലോത്തും രണ്ട് പെൺമക്കളും അവശേഷിക്കുന്നു അല്ലേ? നമ്മൾ ദൂതന്മാരെ ലോത്ത് സ്വീകരിക്കുന്നതായിട്ടും അതിനുശേഷം യഹോവ സോദോം ഗോമോറ നശിപ്പിക്കുന്നതായിട്ടും ലോത്തിനെയും ഭാര്യയും പെൺമക്കളെയും അവിടുന്ന് രക്ഷപ്പെടുത്തുന്നതായിട്ടും, അതായത് മരുമക്കളോട് പറഞ്ഞ സമയത്ത് അവരത് കാര്യമാക്കാതെ വിടുകയും പക്ഷെ ലോത്തും ഭാര്യയും രണ്ട് പെൺമക്കളും അവിടുന്ന് രക്ഷപ്പെടുന്നതായിട്ടും കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞതിന് വിരോധമായി ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കിയപ്പോൾ ഉപ്പ് തൂണായിട്ട് മാറുന്നു. അങ്ങനെ ലോത്തും രണ്ട് പെൺമക്കളും അവിടെ അവശേഷിക്കുന്നു. അങ്ങനെ ഒരു വംശം തന്നെ അറ്റുപോകുന്നൊരു ഭയം ആ രണ്ട് പെൺമക്കളുടെ ഇടയിൽ വരുന്നു അല്ലേ? അവരെ കല്യാണം കഴിക്കാനിരുന്നവരും നശിച്ചുപോയി. അവരുടെ സോദോം ഗോമോറ മുഴുവനായിട്ടും നശിച്ചുപോയി. പിന്നെ അവശേഷിക്കുന്നത് അപ്പനും ഈ രണ്ട് പെൺമക്കളും മാത്രമേ ഉള്ളൂ. അവരുടെ ഈ വംശം തന്നെ അറ്റുപോകുമെന്ന് രണ്ട് പെൺമക്കളും ഭയന്നു. ആ ഒരു ഭയത്താൽ എന്ത് ചെയ്തു? ഇവരൊരു പ്ലാൻ തയ്യാറാക്കി. രണ്ടുപേരും അപ്പനെ വീഞ്ഞു കുടിപ്പിച്ച് മയക്കി അവനോടൊപ്പം ശയിക്കുന്നു. രണ്ട് പുത്രിമാരും അപ്പനാൽ ഗർഭം ധരിക്കുന്നു. മൂത്ത മകളുടെ മകൻ മോവാബ് എന്നവിടെ കാണുന്നുണ്ട്. ഈ മോവാബാണ് മോവാബിയർക്ക് പിതാവ്. അപ്പം ഒരു മോവാബിയ സ്ത്രീയാണ് രൂത്ത് എന്ന് പറയുമ്പോൾ ഈ രൂത്ത് ലോത്തിന്റെ വംശാവലിയിലെ ഒരു കണ്ണിയാണ്. അമ്മായിയമ്മയായ നവോമി ആവട്ടെ ഒരു യഹൂദ വംശജയാണ്. ഇസ്രായേലിൽ ക്ഷാമം ഉണ്ടായപ്പോൾ ഇസ്രായേല്യരായ എലിമേലെക്കും ഭാര്യ നവോമിയും രണ്ട് മക്കളായ മഹ്ലോനും കില്യോനും കൂടി ബേത്ലഹേമിൽ നിന്ന് യഹൂദയിൽ എത്തുകയും അവിടെ നിന്ന് മോവാബിൽ പോയി താമസിക്കുകയും ചെയ്തു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയ കാര്യം അല്ലേ? ക്ഷാമം ഉണ്ടായ സമയത്ത് എലിമേലെക്ക് ഭാര്യയും രണ്ട് മക്കളെയും കൂട്ടി ഈ മോവാബിൽ പരദേശിയായിട്ട് വന്ന് താമസിച്ചു. ഈ മോവാബ് എന്ന് പറയുന്നത് ഇസ്രായേലിനോട് ശത്രുതയിലായിരുന്നു. മോവാബിയരോട് ഒരു തരത്തിലും ഇടപെടുവാൻ പാടില്ലെന്നൊരു നിയമം ഇസ്രായേലുകാർക്കിടയിൽ ഉണ്ടായിരുന്നു. ക്ഷാമമായാൽ പോലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കണം എന്നല്ലാതെ മോവാബിലേക്ക് ആരും പോവാനായിട്ട് അവർക്ക് അനുവാദമില്ലായിരുന്നു. ഇപ്പം എവിടെ എന്താ പറഞ്ഞേ? ക്ഷാമം ഉണ്ടായ സമയത്ത് എലിമേലെക്ക് എവിടുന്ന് ഇസ്രായേലിൽ ക്ഷാമം ഉണ്ടായപ്പോൾ എലിമേലെക്ക് മോവാബിൽ വന്ന് പരദേശിയായിട്ട് പാർത്തു. ഈ മോവാബും ഇസ്രായേലും തമ്മിൽ ശത്രുതയിലായിരുന്നു. ഒരു ക്ഷാമം ഉണ്ടായാൽ പോലും കഴിക്കാൻ ഒന്നുമില്ലെങ്കിൽ പോലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക എന്നല്ലാണ്ട് മോവാബിലേക്ക് പോകാനായിട്ട് ഇസ്രായേൽ ആർക്കും അനുവാദമില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു സമയത്താണ് എലിമേലെക്ക് അവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറുന്നത് അല്ലേ? ദൈവം എൻ്റെ രാജാവാകുന്നു എന്നർത്ഥമുള്ള എലിമേലെക്ക് ദൈവവുമായുള്ള ഉടമ്പടി ലംഘിച്ചുകൊണ്ട് മോവാബിലേക്ക് പോയതിനാൽ തൻ്റെ അടുത്ത തലമുറയെ കാണുവാൻ സാധിക്കാതെ അദ്ദേഹം അവിടെ മരിക്കുവാൻ ഇടയായി. അവിടെ എലിമേലെക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ പറയുന്നത്? ദൈവം എൻ്റെ രാജാവാകുന്നു, ദൈവം എൻ്റെ രാജാവാകുന്നു. എലിമേലെക്ക് ദൈവവുമായുള്ള ഉടമ്പടി ലംഘിച്ചുകൊണ്ട് മോവാബിലേക്ക് പോയതിനാൽ തൻ്റെ അടുത്ത തലമുറയെ കാണുവാൻ സാധിക്കാതെ അദ്ദേഹം അവിടെ മരിക്കുവാൻ ഇടയായി. എലിമേലെക്കിൻ്റെ മരണശേഷം മഹ്ലോൻ എന്ന് പറയുന്ന വാക്കിനർത്ഥം ക്ഷീണിതൻ, കില്യോനും അതായത് ക്ഷയിച്ചു പോകുന്നവൻ. മഹ്ലോൻ എന്ന് പറഞ്ഞാൽ ക്ഷീണിതൻ, കില്യോൻ എന്ന് പറഞ്ഞാൽ ക്ഷയിച്ചു പോകുന്നവൻ. ഇവിടെ പറയുന്നുണ്ട് എലിമേലെക്കിൻ്റെ മരണശേഷം മഹ്ലോനും കില്യോനും മോവാബിൽ നിന്നെടുത്ത ഭാര്യമാരാണ് ഓർപ്പയും രൂത്തും. നമുക്കറിയാം അല്ലേ, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അവിടെ ഓർപ്പയുടെ പേരിനർത്ഥം എന്താണ് പറയുന്നത്? കഴുത്ത് തിരിച്ചു കളഞ്ഞവൾ. രൂത്ത് എന്ന വാക്കിനർത്ഥം സഖിയായവൾ അല്ലെങ്കിൽ സഖിത്വമുള്ളവൾ. ഇവര് വിവാഹം കഴിച്ചതിന് ശേഷം 10 വർഷം ഒരുമിച്ച് താമസിച്ചു. അതിനുശേഷം മഹ്ലോനും കില്യോനും മരിക്കാനുണ്ടായത് അല്ലേ. ഏകദേശം 10 വർഷക്കാലം അവർ ഒരുമിച്ച് ജീവിച്ച ശേഷം മഹ്ലോനും കില്യോനും മരിച്ചുപോയി. മരുമക്കളിൽ ഒരാളായ ഓർപ്പ നവോമിയുടെ നിർബന്ധപ്രകാരം അമ്മായിയമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച ശേഷം തൻ്റെ മാതൃഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. എല്ലാവരും ഒന്നാമത്തെ രൂത്തിന്റെ ഒന്നാം അധ്യായം ഒന്ന് എന്നാൽ രൂത്ത് അമ്മായിയമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയില്ല. അവൾ നവോമിയോട് പറഞ്ഞു, നിന്നെ വിട്ടു പിരിയാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യട്ടെ. രൂത്ത് 1:16. രൂത്തിന്റെ ഈ പ്രസ്താവന വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയുടെ ചൂണ്ടുപലകയായി മാറി. അതൊരു ചോദ്യമായിട്ട് വരാം. ഏത് പ്രസ്താവനയാണ് വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയുടെ ചൂണ്ടുപലകയായി മാറിയത്? അല്ലേ, അവിടെ എന്ത് മനോഹരമായിട്ടല്ലേ ആ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ ഭർത്താവ് മരിച്ച ശേഷം രൂത്തിന് തിരിച്ചു പോകാമായിരുന്നു അല്ലേ? അമ്മായിയമ്മയുടെ കൂടെ കഷ്ടപ്പാട് സഹിക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ എന്നാൽ പോലും രൂത്ത് അമ്മായിയമ്മയെ വിട്ടുപോകാതെ അവളോടൊപ്പം തന്നെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ അവൾ പറയുന്നത് എന്താണ്? നിന്നെ വിട്ട് പിരിയാനും മടങ്ങിപ്പോകാനൊന്നും എന്നോട് പറയരുത്. നീ എവിടെ പോയാലും ഞാൻ അവിടെ പോരും. നീ എവിടെ താമസിച്ചാലും ഞാൻ അവിടെയും താമസിക്കും. നിന്റെ ദൈവം എന്ന് പറയുന്നത് എൻ്റെയും ദൈവമാണ്. നിന്റെ ആളുകളെന്ന് പറയുന്നത് എൻ്റെ ആളുകളുമാണ്. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. അല്ലേ? എത്ര എത്ര മനോഹരമാണുള്ളത് കേൾക്കാൻ തന്നെ. ഈ ഒരു പ്രസ്താവനയാണ് വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയുടെ ചൂണ്ടുപലകയായി മാറിയത്. ഇവിടെ മതഭക്തിയും മനുഷ്യസ്നേഹവും ഒരുപോലെ പ്രകടമാവുന്നുണ്ടല്ലേ? മരണമല്ലാണ്ട് മറ്റൊന്നും അവരെ വേർപിരിക്കില്ല എന്ന നിശ്ചയം രൂത്തിലുണ്ടാകുമ്പോൾ അവൾ നവോമിയെയും അവളുടെ ദൈവത്തെയും അഭേദ്യമായി സ്നേഹിക്കുന്നു എന്നർത്ഥം അല്ലേ? നമ്മൾ ആ വാക്യത്തിൽ കണ്ടു, മരണത്താലല്ലാതെ വിട്ടു പിരിയില്ലെന്ന് കണ്ടു. അപ്പം അതിലൂടെ പ്രകടമാകുന്ന എന്താണ്? നവോമിയോടും അവളുടെ ദൈവത്തോടും അഭേദ്യമായിട്ടുള്ള സ്നേഹമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. മരണമല്ലാതെ മറ്റൊന്നും അവരെ വേർപിരിക്കില്ല എന്ന നിശ്ചയം രൂത്തിലുണ്ടാകുമ്പോൾ അവൾ നവോമിയെയും അവളുടെ ദൈവത്തെയും അഭേദ്യമായി സ്നേഹിക്കുന്നെന്നർത്ഥം. കൂടാതെ അമ്മായിയമ്മ മരുമകൾ സ്നേഹത്തിൻ്റെ ദൃഢത ഇവിടെ ദൃശ്യമാണ്. ഒന്നും ആവശ്യപ്പെടാതെ രൂത്തും ഒരു വാഗ്ദാനവും നൽകാതെ നവോമിയും തമ്മിലുള്ള സ്നേഹം നിർവചനങ്ങൾക്ക് അതീതമാകുന്നു. ഈ കാലത്തൊക്കെ ഇങ്ങനത്തെ സ്നേഹം നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല അല്ലേ, ചുരുക്കമായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഭർത്താവ് മരിച്ചതിന് ശേഷവും അമ്മായിയമ്മയെ കൈവിടാതെ അവളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മരുമകൾ അല്ലേ? ഈ അമ്മായിയമ്മ മരുമകൾ സ്നേഹത്തിൻ്റെ ദൃഢത ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ രൂത്ത് ഒന്നും ആവശ്യപ്പെടുന്നില്ല. അവിടെ നവോമി ഒരു വാഗ്ദാനം അവൾക്ക് കൊടുക്കുന്നില്ല. ഒന്നും ആവശ്യപ്പെടാത്ത രൂത്തും ഒരു വാഗ്ദാനം നൽകാത്ത നവോമിയും തമ്മിലുള്ള സ്നേഹം നിർവചനങ്ങൾക്ക് അതീതമാകുന്നു അല്ലെ? നമുക്ക് നിർവചിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള സ്നേഹമാണ് അവർ തമ്മിലുള്ളത്. അന്യദേശത്ത് കബറടക്കപ്പെടുന്നതിനാൽ സ്വന്തം ദേശത്തിലെ പൂർവികരുമായി ചേരാൻ കഴിയില്ല എന്ന ചിന്തയ്ക്ക് ഊന്നലുള്ള ആ കാലയളവിൽ രൂത്തിന്റെ നിലപാടും തീരുമാനവും സാഹസികമായിരുന്നു. അതായത് അവരുടെ ദേശം വിട്ട് വേറൊരു ദേശത്ത് പോയാൽ സ്വന്തം ദേശത്തിലെ പൂർവികരുമായി ചേരാൻ കഴിയില്ല. അതായത് അന്യദേശത്ത് കബറടക്കപ്പെടുന്നതിനാൽ സ്വന്തം ദേശത്തിലെ പൂർവികരുമായി ചേരാൻ കഴിയില്ല എന്ന് ആ കാലത്ത് ഒരു ചിന്തയുണ്ടായിരുന്നു. ആ ഒരു സമയത്തെ രൂത്തിന്റെ നിലപാടെന്ന് പറയുന്നത് അത് ഭയങ്കര സാഹസികമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു അല്ലേ? സർവവും ത്യജിച്ച് നവോമിയുടെ കൂടെ ഇറങ്ങിത്തിരിക്കാനുള്ള രൂത്തിന്റെ നിശ്ചയം വീണ്ടെടുപ്പിന്റെ ചരിത്രത്തിൽ നിർണായകമാകുന്നു. നമ്മൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് രണ്ടു വട്ടം ചിന്തിക്കും അല്ലേ? നമുക്ക് ദോഷം വരുന്നതാണെങ്കിൽ നമ്മളത് ചെയ്യാൻ പോവുകയില്ല. അങ്ങനൊരു സാഹചര്യത്തിലും രൂത്ത് അത്ര ദൃഢം നിശ്ചയം എടുക്കുകയായിരുന്നു. അമ്മായിമ്മയുടെ കൂടെ തന്നെ പോകുന്നു. അന്യദേശത്ത് കബറടക്കപ്പെടുമ്പോൾ അവർക്കവിടെ പൂർവികരുമായിട്ട് ചേരാൻ കഴിയില്ല. എന്നാൽ കൂടെ അതെല്ലാം മറന്ന് നവോമിയോടൊപ്പം പോകാനുള്ള തീരുമാനം അവൾ എടുത്തു. സർവവും ത്യജിച്ച് നവോമിയുടെ കൂടെ ഇറങ്ങിത്തിരിക്കാനുള്ള രൂത്തിന്റെ നിശ്ചയം വീണ്ടെടുപ്പിന്റെ ചരിത്രത്തിൽ നിർണായകമാകുന്നു. നവോമിയുടെ ദുഃഖപൂർണമായ സ്ഥിതിയിൽ ആളുകൾ അത്ഭുതപ്പെടുകയും അനുകമ്പ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കയ്പിന്റെ അനുഭവത്തിലും തൻ്റെ പേരിൻ്റെ അർത്ഥമായ സന്തോഷം, നവോമി എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? സന്തോഷം അല്ലെങ്കിൽ ജോയ്. അതിൻ്റെ അർത്ഥം അന്വർത്ഥമാക്കാനാണ് നവോമി ശ്രമിച്ചത്. വീണ്ടെടുപ്പിലേക്കുള്ള പാതയിൽ ഈ സന്തോഷം ആവശ്യമാണ്. ഭർത്താവും മക്കളുമായി സന്തോഷത്തോടെ മോവാബിലേക്ക് പോയ നവോമി അവരുടെ നഷ്ടത്തിലും മരുമകൾ രൂത്തുമായി ബെത്ലഹേമിലേക്കുള്ള തിരിച്ചുവരവ് ദുഃഖത്തിന്റെ അന്തരീക്ഷത്തിലായിരുന്നെങ്കിലും ഒരു വീണ്ടെടുപ്പിന്റെ പ്രത്യാശയോടെ ആയിരുന്നു. അതുകൊണ്ടായിരിക്കാം കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിൽ എത്തിയെന്ന് ഇവിടെ കാണുന്നത്. എന്താണ് യവക്കൊയ്ത്ത് വിളവെടുപ്പിന്റെ തുടക്കത്തിൽ നവോമിയും രൂത്തും ബേത്ലഹേമിലേക്ക് എത്തുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. ഈ വിശദാംശത്തിന് പ്രതീകാത്മക ആയിട്ടുള്ള ഒരു അർത്ഥമുണ്ട്, പ്രതീകാത്മകമായൊരു അർത്ഥമുണ്ട്. വിളവെടുപ്പ് എന്നത് പ്രത്യാശയുടെയും കരുതലിൻ്റെയും സമയമാണ്.
നവോമി മാറ എന്ന് വിളിക്കാൻ പറയുന്നുണ്ടെങ്കിലും, അല്ലെ, കയ്പ് എന്ന് വിളിക്കാൻ പറയുന്നുണ്ടെങ്കിലും അവരുടെ വരവിൻ്റെ സമയം വരാനിരിക്കുന്ന അനുഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ്. നവോമിക്കപ്പം അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ കരുതൽ അതിനോടകം തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വിളവെടുപ്പിൻ്റെ കാലം പുതിയ ജീവിതവും വീണ്ടെടുപ്പും സൂചിപ്പിക്കുന്ന അല്ലേ. ഇവിടെ ക്ഷാമത്തിൽ ഈ ഒരു ചാപ്റ്റർ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷാമത്തിൽ ആരംഭിച്ച് വിളവെടുപ്പിൽ അവസാനിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ശൂന്യതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് എത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ദുഃഖത്തിൽ നിന്ന് പ്രത്യാശയിലേക്കത് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇവിടെ എന്താണ് പറഞ്ഞത്? ഭർത്താവും മക്കളുമായി സന്തോഷത്തോടെ മൊവാബിലേക്ക് പോയ നവോമി അവരുടെ നഷ്ടത്തിലും മരുമകൾ രൂത്തുമായി ബേത്ലഹേമിലേക്കുള്ള തിരിച്ചുവരവ് ദുഃഖത്തിന്റെ അന്തരീക്ഷത്തിലായിരുന്നുവെങ്കിലും ഒരു വീണ്ടെടുപ്പിന്റെ പ്രത്യാശയോടെ ആയിരുന്നു. അതുകൊണ്ടായിരിക്കാം കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിലെത്തിയെന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ചാപ്റ്ററിൽ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇതിന്ന് മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണ്. കഷ്ടപ്പാടുകളിലും വിശ്വസ്തത പുലർത്തുക. രൂത്തിന്റെ വീണ്ടെടുപ്പ് ക്രിസ്തു ഒരുക്കിയ രക്ഷയുടെ മുൻകുറിയാണ്. ദൈവാനുഗ്രഹം പലപ്പോഴും നിശബ്ദമായി പ്രവർത്തിക്കുക അല്ലേ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പം ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സായിട്ട് നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ കാണാം. Thank you.